All people.
Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. ഞാനത് ബ്ലർ ചെയ്ത് കാണിച്ചിട്ടാണ്, കാരണം നമുക്ക് അവരുടെ ഒന്നും ഫേസ് റിവീൽ ചെയ്യാൻ കഴിയില്ല. അവരൊക്കെ വലിയ വലിയ സെലിബ്രിറ്റീസ് ആണ്. സെലിബ്രിറ്റീസ് എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ ഇതുപോലുള്ള മോഡലിങ്ങും കാര്യങ്ങളൊക്കെ കാണിച്ച് റീൽസ് ഒക്കെ ചെയ്യുന്ന ഒരു ഏഹ്, പെൺകുട്ടിയാണ്. ആ, അവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാരിപ്പോ എന്താ പറയുക, നല്ല രീതിയിൽ വീഡിയോ നല്ല നല്ല രീതിയിൽ റീൽസ് ചെയ്യുന്ന ആൾക്കാരെയൊക്കെ ഭയങ്കരമായിട്ട് വിമർശിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് പറയുന്നുണ്ട്, വൃത്തികേടുകൾ പറയുന്നുണ്ട്. ഈ പെമ്പിള്ളേരൊക്കെ കൊച്ചു പെമ്പിള്ളേരാണ്. എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് വയസ്സൊക്കെ കഷ്ടിച്ചുണ്ടാകത്തുള്ളൂ. അവരൊക്കെ സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൂട്ടുന്ന അപരാധങ്ങളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. ഇവരുടെയൊക്കെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഡൽ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് ഇതുപോലെ ഇൻസ്റ്റഗ്രാമിൽ ഇതുപോലുള്ള വീഡിയോസ് അല്ലെങ്കിൽ ഇതുപോലുള്ള റീൽസ് ഒക്കെ ഇടുക. നല്ല രീതിയിൽ ഫോളോവേഴ്സ് ഉണ്ട്. കാരണം ഇതുപോലുള്ള പേക്കൂത്തുകൾ കാണിക്കുമ്പോൾ അത് കാണാനായിട്ട് ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പൊ ഇവരുടെയൊക്കെ അക്കൗണ്ടിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നാണം കൊണ്ട് എന്താ പറയാ, തൂ നമുക്ക് എന്താ പറയാ, നമുക്ക് തന്നെ ഒരു വല്ലാത്തൊരു നാണം തോന്നിപ്പോവും. അതുപോലത്തെ പ്രവൃത്തികളാണ് ഈ പെമ്പിള്ളേർ, കൊച്ചു പെമ്പിള്ളേരാണ് കാണിച്ചു കൂട്ടുന്ന പ്രവൃത്തികൾ. അപ്പൊ എന്തായാലും നിങ്ങൾ ഈ ഒരു റീൽസ് കണ്ടല്ലോ, ഇതുപോലുള്ള ഒരുപാട് അത് മോഡൽ ഡ്രസ്സും കാര്യങ്ങളായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ എന്താ പറയാ എക്സ്പോസ് ചെയ്തിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഇവർ ഇതുപോലുള്ള റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിന്റെ അടിയിലൊക്കെ പോയി കമന്റ് എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവളുമാരൊക്കെ അങ്ങ് സദാചാരം അങ്ങ് വിളമ്പാൻ തുടങ്ങും. അയ്യോ, ഇതുപോലൊക്കെ കാണിക്കുമ്പോ ആൾക്കാർ എങ്ങനെ ചെന്ന് കമന്റ് ഇടാതിരിക്കും എന്ന് പറ. നന്നായിട്ട് വീഡിയോ ചെയ്യുന്ന, ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. രേണു സുധി ഭർത്താവ് മരിച്ചു പോയതാണ്, കൊല്ലം സുധിയാണ് ഭർത്താവ് മരിച്ചുപോയത്. അവര് റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ താഴെയൊക്കെ ഒരുപാട് ആൾക്കാർ പോയിട്ട് തെറി തെറി കമന്റുകളും വൃത്തികേടുകളും അശ്ലീലങ്ങളും ഒക്കെ പറഞ്ഞ് കമന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ സത്യം പറഞ്ഞാൽ അവരൊക്കെ കുറച്ച് മാന്യമായിട്ട് വീഡിയോ ചെയ്യുന്ന. ഇപ്പൊ ഇവളുമാരൊക്കെ കൊച്ചു പെമ്പിള്ളേരാണ്. ഇവളുമാരൊക്കെ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകള്, മോഡൽ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് അവിടവും കാണിച്ച് ഇവിടവും കാണിച്ച് കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇതിനൊക്കെ നമ്മൾ എന്താ പറയണ്ടേ? നമുക്ക് എന്തായാലും ഈ പെങ്കൊച്ചിനെ ഒന്ന് രണ്ട് വീഡിയോസ് കൂടെ കാണാം.
കണ്ടല്ലോ, ഇതൊക്കെയാണ് കൊച്ചു പെമ്പിള്ളേര് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകൾ. എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സ് ധരിക്കുക, അതുപോലെ തന്നെ എന്താ പറയുക, അവിടെ ഇവിടവും കാണിക്കുക, എന്നിട്ട് റീൽസ് ചെയ്യുക. അതും റീൽസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞുണ്ടല്ലോ, എന്തോ ഇംഗ്ലീഷ് പാട്ടിലൊക്കെ ഈ മറ്റേ ഈ സെക്സി പോലത്തെയൊക്കെ ഉള്ള റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇവളുമാരുടെയൊക്കെ ഉദ്ദേശം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സാരമില്ല, അവനവന്റെ ശരീരം ഒന്ന് കാണിച്ചാലും കുഴപ്പമില്ല, റീച്ച് ഉണ്ടാവണം, ഫോളോവേഴ്സ് കൂടണം, അത്യാവശ്യം ഒന്ന് വൈറലാകണം, അതിനു വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകൾ. കൊച്ചു പെമ്പിള്ളേരാണ് ഇതൊക്കെ കാണിക്കണമെന്ന് ഓർക്കുമ്പോ ഉണ്ടല്ലോ ഭയം തോന്നുവാണ്. കാരണം എന്താ വെച്ചാൽ ഒരു ഭയവും ഇല്ല ഇവളുമാർക്കൊന്നും, ഇവളുമാർക്കൊന്നും ഒരു പേടിയില്ല. അവളുമാരൊക്കെ ഇടുന്ന ഡ്രസ്സുകൾ കാണണം. അപ്പൊ ഈ ഒരു പെൺകുട്ടിയുടെ പേരോ കാര്യങ്ങളോ ഒന്നും തന്നെ ഞാൻ പറയുന്നില്ല. ഈ ഒരു പെൺകുട്ടി അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്, ഇൻസ്റ്റയിലായിക്കോട്ടെ നല്ല രീതിയിൽ വൈറലാണ്, ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പൊ ഇവര് ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അതൊക്കെ അവരുടെ എന്താ പറയാ പ്രൊഫഷന്റെ ഭാഗമാണ്. പക്ഷെ ഇതുപോലുള്ള റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അത് എന്താ പറയാ, നല്ല രീതിയിൽ റീൽസ് ഒക്കെ ചെയ്യുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. ഏ അപ്പോ ഇതുപോലെയുള്ള വൃത്തികെട്ട രീതിയിലൊക്കെ ചെയ്യുന്നവളുമാരെ ആൾക്കാരെ എങ്ങനെ പോയിട്ട് തെറിക്കമന്റും വൃത്തികേടുകളൊക്കെ പറയാതിരിക്കും, എങ്ങനെ പറയാതിരിക്കും? പക്ഷെ ഇപ്പോ നമുക്കറിയാം, ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു സുധി റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് അവരുടെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ എത്രത്തോളം അവരെ ബോഡി ഷേമിങ് ചെയ്തുകൊണ്ടും തെറിയും അശ്ലീലവും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് ഓരോ ആൾക്കാർ കമന്റ് ഇടുന്നത്. അവരത്യാവശ്യം നല്ല രീതിയിൽ മാന്യമായിട്ടുള്ള ഡ്രസ്സ് ധരിച്ചിട്ടാണ് റീൽസ് ചെയ്യുന്നത്. ഇതുപോലുള്ള കൊച്ചു പെമ്പിള്ളേർ ഇതുപോലുള്ള പേക്കൂത്ത് കാണിക്കുന്നത് നിങ്ങൾ ആരും കാണുന്നില്ല. ഒരുപാട് ആൾക്കാർ ഇപ്പോ രേണു രേണു സുധിയെ വൃത്തികേടും ഒക്കെ പറഞ്ഞിട്ട് കമന്റ് ഇടുന്നുണ്ട്. ഈ കൊച്ചു പെമ്പിള്ളേര് കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകളൊന്നും ആരും കാണുന്നില്ലേ? എന്താ ഇവളുമാരെയൊക്കെ കുറിച്ച് പറയാൻ ആർക്കെങ്കിലും പേടിയാണോ? എനിക്കെന്തായാലും പേ പേടിയൊന്നുമില്ല. കാരണം എന്നാലും ഞാൻ ഇവളുമാരുടെ പേരൊന്നും പറയുന്നില്ല. എന്റെ പൊന്നെ, ഇവളുമാരൊക്കെ വലിയ പുള്ളികളാണ്. കാരണം ഇതിന് മുന്നേ ഒരു ഇഷ്യൂ ഉണ്ടായതാണ്. ആ ഒരു ഇഷ്യൂവിൽ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുത്തിയാണ് ഇവള്. അതുകൊണ്ട് തന്നെ ഇവളുടെ പേരോ ഡീറ്റെയിൽസോ ഒന്നും തന്നെ ഞാൻ പറയുന്നില്ല. ഇവളുടെയൊക്കെ വസ്ത്രധാരണം തന്നെ കണ്ടു കഴിഞ്ഞുണ്ടല്ലോ നമുക്ക് നമുക്ക് നാണം തോന്നിപ്പോവും. അതുപോലുള്ള വസ്ത്രധാരണ. ഞാൻ പറഞ്ഞില്ല, ഒരു ഇരുപത് വയസ്സൊക്കെ കഷ്ടിച്ച് കാണത്തുള്ളൂ. ഇതൊക്കെ ഇങ്ങനെ വീട് ഉപേക്ഷിച്ച് ഓരോ, എനിക്ക് തോന്നുന്നു ഈ ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്നതാന്ന് തോന്നുന്നു, കൂട്ടുകാരൊക്കെ ആയിട്ട് താമസിക്കുന്നതാണ്. ഈ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം കൂടെ എപ്പോഴും കുറെ ആമ്പിള്ളേരാണ് ഞാൻ കണ്ടിരിക്കുന്നത്. കാരണം ഈ പെണ്ണിന്റെ ഇൻസ്റ്റയില് കുറെ അധികം വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ആമ്പിള്ളേരുടെ കൂടെയുള്ള കറക്കമാണ്. അപ്പൊ എന്തായാലും കഷ്ടം തന്നെ. നല്ലതായിട്ട് വീഡിയോ ചെയ്യുന്നവരെ തെറി പറയാനും അശ്ലീലം പറയാനൊക്കെ ആൾക്കാരുണ്ട്. ഇതുപോലെ ഉള്ള വൃത്തികേട് കാണിക്കുന്ന കൊച്ചു പെമ്പിള്ളേര് എന്തൊക്കെ വൃത്തികേടുകളാ കാണിക്കുന്നത്, അതൊന്നും ആരും കാണുന്നില്ലേ? എന്തുവാണ് ഇൻസ്റ്റഗ്രാമിൽ? സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഇൻസ്റ്റഗ്രാം ബാൻ ചെയ്യണമെന്ന് എൻ്റെ ഒരു അഭിപ്രായം. കാരണം വേറൊന്നുമല്ല, ആ ഒരു ഇൻസ്റ്റഗ്രാം കൊണ്ട് ഒരുപാട് അപകടങ്ങളുണ്ട്.
ഫേസ്ബുക്ക് പോലെയൊന്നും അല്ല ഇൻസ്റ്റഗ്രാം. ഇൻസ്റ്റഗ്രാം വളരെയധികം അപകടം പിടിച്ച ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതില് കൊച്ചു പെമ്പിള്ളേര് കാണിച്ചു കൂട്ടുന്ന പ്രവൃത്തികൾ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മളൊക്കെ നമ്മളൊക്കെ തല കുനിച്ചു പോകും. എന്തായാലും കഷ്ടം തന്നെ. ഇവളുമാരൊക്കെ ഇങ്ങനെ നാട്ടുകാ വീട്ടുകാരും ചോദിക്കാനും പറയാനും ഇല്ലാതെ ഇങ്ങനെ ഒരുമാതിരി കോപ്രായം കാണിച്ച് സോഷ്യൽ മീഡിയ കിടന്നങ്ങ് അഴിഞ്ഞാടും. അവസാനം ആരെങ്കിലും കയറി എന്തെങ്കിലും പീഡിപ്പിക്കുകയോ എന്തെങ്കിലും ചെയ്യും. അതൊക്കെയാ സംഭവിക്കാൻ പോണത്. എന്തായാലും കഷ്ടം തന്നെ. നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഒരു പോക്കോർക്കുമ്പോ ഉണ്ടല്ലോ, അയ്യോ അതിഭയങ്കരം തന്നെ.